പ്രതിഷേധവുമായി യൂത്ത് ഫ്രണ്ട് എം kalloorkad പഞ്ചായത്ത് രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന MUVATTUPUZHA തേനി സംസ്ഥാന പാതയിൽ മൂക്കന്തോടിന് സമീപം 41 ദിവസങ്ങളായി കുമിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിൽ അനാസ്ഥ കാണിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്ക് എതിരെയാണ് യൂത്ത് ഫ്രണ്ട് എം MUVATTUPUZHA നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വാമൂടിക്കെട്ടി പ്രതിഷേധിച്ചത്. യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിൽ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ ജോമോൻ PJ, Manu Thomas, youth front M ചാർജുള്ള മണ്ഡലം സെക്രട്ടറി ജോമോൻ ജേക്കബ്, അഭിജിത്ത് അജികുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
kalloorkad ജനങ്ങളെ നോക്കൂത്തിയായി നിർത്തിക്കൊണ്ട് കല്ലൂർക്കാടിന്റെ മാനം നശിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്ന പഞ്ചായത്തിനെതിരെയാണ് ഇന്ന് സമരം ചെയ്യുന്നത്. ഈ ഭരണസമിതിക്കെതിരെയുള്ള ഞങ്ങളുടെ ധർണാ സമരം ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഇനി ഒരു മണിക്കൂർ നേരം ഇവിടെ കുത്തിയിരുന്നുകൊണ്ട് പ്രതിഷേധ സൂചകമായിട്ട്, ഞങ്ങൾ പഞ്ചായത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ട് ഈ മാലിന്യ പ്രശ്നം എത്രയും വേഗം പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമാണ് നടത്തുന്നത്. അതിന് പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുന്നു. യൂത്ത് ഫ്രണ്ടിന്റെ MUVATTUPUZHA നിയോജകമണ്ഡലം സെക്രട്ടറി ജോമോൻ PJ, secretary ആയിട്ടുള്ള മനു, മഞ്ഞപ്ര മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള അഭിജിത്ത്, യൂത്ത് ഫ്രണ്ടിന്റെ ചാർജുള്ള KERALA കോൺഗ്രസിന്റെ kalloorkad മണ്ഡലം സെക്രട്ടറി ജോമോൻ ചേട്ടൻ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട kalloorkad ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാബു മനക്കപ്പറമ്പിൽ ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും ഈ സമരത്തിനുള്ള മുഴുവൻ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഇനിയും പ്രദേശവാസികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ദുരിതം വിതയ്ക്കുന്ന മാലിന്യം നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികൾ പ്ലാൻ ചെയ്യുമെന്നും നിയോജക മണ്ഡലം പ്രസിഡന്റ് സിജോ കൊട്ടാരത്തിൽ പറഞ്ഞു. NEWS desk, Kalloorkad.